നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. എരഞ്ഞോളി തോട്ടുമ്മൽ CPI Eranholi local സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കൊളാടി ഉദ്ഘാടനം ചെയ്തു.
CPI Eranholi local സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കൊളാടി ഉദ്ഘാടനം ചെയ്തു.
ജവഹർലാൽ നെഹ്റു ഇരുന്ന കസേരയിലാണ് ഡിസ്കവറി ഓഫ് ഇന്ത്യയും ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററിയും അച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്നൊക്കെ പറഞ്ഞ സുപ്രസിദ്ധമായ വിശ്വഗ്രന്ഥങ്ങൾ എഴുതിയ ജവഹർലാൽ നെഹ്റു ഇരുന്ന കസേരയിലാണ് കഴിഞ്ഞ 10 കൊല്ലമായി ഒറ്റ പുസ്തകവും വായിക്കാത്തൊരു പ്രധാനമന്ത്രി ഇരുന്ന് ഈ നാട് ഭരിക്കുന്നത്. എങ്ങനെ ഇന്ത്യ എങ്ങനെയായി? അതാണ് കമ്മ്യൂണിസ്റ്റുകാരും പഠിക്കേണ്ടത്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഉപരിപ്ലവ പ്രശ്നമല്ല. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഗഹനമായി പഠിക്കണം സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിലെ വിഷയങ്ങൾ. അതാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ അന്ന് ആ കാലഘട്ടത്തിൽ ജനങ്ങളോട് പറഞ്ഞത്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒരാളെക്കുറിച്ച് ചർച്ച ചെയ്യലല്ല, ഒരു പ്രദേശത്തെക്കുറിച്ച് ചർച്ച ചെയ്യലല്ല. ഇന്ന് രാജ്യത്തെ ബാധിച്ചിട്ടുള്ള സംഘപരിവാറിന്റെ പ്രാകൃതമായി പ്രത്യയശാസ്ത്രത്തിനെ അതിജീവിക്കാൻ മനുഷ്യന്മാരുടെ മഹാമുന്നണിയെ കെട്ടിപ്പടുത്തുകൊണ്ട് ഫാസിസത്തിനെതിരായ പോരാട്ടം തീർക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയം നമ്മൾ പഠിപ്പിക്കേണ്ടത്.
ടി ശശി അധ്യക്ഷത വഹിച്ചു. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എ പ്രദീപൻ, തലശ്ശേരി മണ്ഡലം സെക്രട്ടറി എം എസ് നിഷാദ്, ജില്ലാ കൗൺസിൽ അംഗം എം ബാലൻ, പി കെ മിഥുൻ, പന്തക്ക സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം സിപിഐ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് എം എസ് നിഷാദ് ഉദ്ഘാടനം ചെയ്തു. എം മഹേഷ് കുമാർ, എം ബാലൻ, പി കെ മിഥുൻ എന്നിവർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. സമ്മേളനത്തിൽ ലോക്കൽ സെക്രട്ടറിയായി ടി ശശിയെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി പന്തക്ക സുനിൽകുമാറിനെയും തെരഞ്ഞെടുത്തു. Samagra news, Thalassery.